ഇന്ത്യയിലെ ഗ്രാമീണ ബാങ്കുകളിൽ ഇപ്പോൾ കുറേയധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനമായിട്ട് ഡിഗ്രിക്കാർക്കും അതുപോലെ mba എക്കാർക്കും ca എക്കാർക്കും ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ഇതിൽ ഈ ഓഫീസർ പോസ്റ്റുകളും ഓഫീസർ അസിസ്റ്റൻറ്റ് പോസ്റ്റുകളുമാണ് ഇതിൽ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിൽ I B P S അഥവാ ഇന്ത്യൻ ബാങ്കിങ് പേഴ്സണൽ സെലക്ഷൻ ആണ് ആപ്ലിക്കേഷൻ ക്ഷണിച്ചിരിക്കുന്നത്. പതിനെട്ടിനും ഇരുപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള ഡിഗ്രിക്കാർക്ക് ഓഫീസർ അസിസ്റ്റൻറ്റിൻ്റെ പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. അതുപോലെ ഓഫീസർ സ്കെയിൽ വൺ ആണെന്നുണ്ടെങ്കിൽ പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. ഓഫീസർ സ്കെയിൽ ടു ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്നിനും മുപ്പത്തിരണ്ടിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഓഫീസർ സ്കെയിൽ ത്രീ ഉണ്ട്, അത് ഇരുപത്തൊന്നിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾ ആപ്ലിക്കേഷൻ കൊടുക്കാം. ഈ പ്രായപരിധി എന്ന് പറയുന്നത് എസ് സി എസ് ടി വിഭാഗത്തിനും ഒ ബി സിക്കും മറ്റ് വിഭാഗങ്ങൾക്കും അർഹമായ റിസർവേഷൻ കൂടി അഡീഷണലായിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഡിഗ്രിക്കാർ, mba എക്കാർ, ca എക്കാർ, ഈ മൂന്ന് കൂട്ടരാണ് ഈ I B P S നടത്തുന്ന പരീക്ഷയിൽ പങ്കെടുക്കാൻ യോഗ്യരായിട്ടുള്ളത്. ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തൊന്നാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട വെബ്സൈറ്റ്. അതുപോലെ ഡീറ്റെയിൽസ് അറിയേണ്ട website W W W dot I B P S dot I N എന്ന് പറയുന്ന വെബ്സൈറ്റിലാണ്. അപ്പോൾ ഇരുപത്തൊന്ന് ഒമ്പതിനുള്ളിൽ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതും അതിൻ്റെ ഡീറ്റെയിൽസ്, ഓരോരോ പോസ്റ്റിനുള്ള സ്പെഷ്യൽ ക്വാളിഫിക്കേഷൻസ് എല്ലാം നിങ്ങളത് നോക്കണം. കാരണം ഇതിലെല്ലാം ഡിഗ്രിക്കാർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. ഇൻ അഡീഷൻ ആയിട്ട് mba എക്കാർ, അതുപോലെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് അവർക്കും കൂടെയുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഡീറ്റെയിൽസ് നമ്മൾ നന്നായിട്ട് ആ വെബ്സൈറ്റിൽ കയറി നോക്കിയ ശേഷമാണ് ആപ്ലിക്കേഷൻ. ഓഫീസർ അസിസ്റ്റൻറ്റ് പോസ്റ്റ് എന്ന് പറയുന്നതും അതുപോലെ ഓഫീസർ സ്കെയിൽ വണ്ണിനും ഇത് രണ്ടിനും പ്രിലിംസും മെയിൻസും ഉണ്ടാകും. ആ പ്രിലിംസ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് എൺപത് മാർക്കിൻ്റെ ഒരു പരീക്ഷയായിരിക്കും. അത് നമുക്ക് വേണമെങ്കിൽ മലയാളത്തിൽ എഴുതാം, ഇംഗ്ലീഷ്, ഹിന്ദി, അതുപോലെ പ്രാദേശിക ഭാഷയിൽ അനുവദിക്കുന്നതാണ്. പിന്നെ മെയിൻസ് ഉണ്ടാകും. പക്ഷേ ഓഫീസർ സ്കെയിൽ ടൂവും ത്രീയും അതിനൊറ്റ പരീക്ഷ ഉണ്ടാവുള്ളൂ. അത് ഇരുന്നൂറ് മാർക്കാണ്, നൂറ്റമ്പത് മിനിറ്റിൻ്റെ പരീക്ഷയാണ്. പിന്നെ സാധാരണ ബാങ്ക് ടെസ്റ്റിന് ചോദിക്കുന്ന കാര്യങ്ങളറിയാമല്ലോ, maths, reasoning, English, general awareness, ഇതൊക്കെയാണ് സാധാരണ വരുന്നത്. അതിലേറ്റവും ഇമ്പോർട്ടൻസ് ലോജിക്കൽ റീസണിങ്ങും മാത്സും തന്നെയാണ്. അപ്പോൾ അത് വെച്ച് പ്രിപ്പയർ ചെയ്യുക. ഇരുപത്തൊന്നാം തീയതി ആപ്ലിക്കേഷൻ കൊടുക്കുക. ഇത് I B P S നടത്തുന്ന പരീക്ഷയാണ്.